നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ ശ്രീനാഥ്. നമ്മുടെ വർത്തമാന കാലഘട്ട ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഓരോ ലക്ഷ്യം വെച്ച് ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോഴും ഇതൊക്കെ എങ്ങനെ നേരെയാവോ അല്ലെങ്കിൽ ഇത് വേഗം നടന്നു കിട്ടുമോ എന്നുള്ളതാണല്ലോ നമ്മുടെയൊക്കെ സംശയങ്ങൾ മനസ്സിലുണ്ടാവുക. ഇത്തരം കാര്യങ്ങൾ നമ്മളെപ്പോഴും നമ്മുടെ മനസ്സുകൊണ്ട് തീരുമാനം എടുക്കല്ല വേണ്ടത്, നമ്മുടെ കഴിവ് കൊണ്ടാണ് തീരുമാനം എടുക്കേണ്ടത്. നമ്മളൊരു പ്രവൃത്തി നമ്മൾ ചിന്തിച്ച് ആ ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യാനായിട്ട് തീരുമാനമെടുത്ത് ആ പ്രവൃത്തിക്ക് ഉതകുന്ന എത്ര അറിവ് നമ്മുടെ കയ്യിലുണ്ട്, ആ അറിവ് തരാവുന്ന എത്ര ജനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്, ഇത്തരം വിഷയങ്ങളിലൂടെ നമ്മൾ പോയി നോക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ സെൽഫ്, നമ്മൾ നമ്മുടെ കഴിവുകൊണ്ട്, നമ്മുടെ അറിവ് കൊണ്ടും നമ്മുടെ കഴിവ് കൊണ്ടും നമ്മൾ എത്രത്തോളം പ്രാപ്തിയുണ്ട് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അറിയാലോ, ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള എക്സ്പേർട്സ് ഉണ്ടാവും, ഇവരുടെയൊക്കെ അഭിപ്രായം നമ്മൾ ചോദിക്കും. പക്ഷെ നമ്മൾ ഇതൊക്കെ ചോദിച്ചാലും ഈ ഒരു പ്രക്രിയ ചെയ്യാനുള്ള കഴിവ് നമ്മളുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കണം. അത് ശരിക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു ജ്യോതിഷം നോക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു രീതി. അതായത് ജ്യോതിഷം എന്ന് പറയുമ്പോൾ ജാതകത്തിൽ എങ്ങനെയാണോ അത് പറയുന്നത്, ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെയും ഘടന നോക്കി ആ കച്ചവടങ്ങൾക്ക് നമ്മൾ പ്രാപ്തരാണോ, ഇനി നമ്മൾ ചെയ്യണ പ്രവൃത്തികളെ അട്ടിമറിക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെ പാടെ നശിപ്പിക്കാനായിട്ട് മറ്റ് വ്യക്തികൾക്ക്, പുറത്തുനിന്നുള്ള വ്യക്തികൾക്ക് അതിൽ സാധിക്കുമോ, അതെന്തെങ്കിലും ക്ലേശതകൾ ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കും, ഇതൊക്കെ നമ്മൾ ജാതകത്തെ മനസ്സിലാക്കുക. അങ്ങനെ ദുരിതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനേക്കാൾ ഉപരി അല്ലെങ്കിൽ ആ ദുരിതങ്ങൾക്ക് അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകാവുന്നൊരു മാനസികാവസ്ഥയോ ബുദ്ധിയോ നമുക്കുണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ പരിശോധിച്ച്, അല്ലെങ്കിൽ അത് ഉണ്ടാക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ ചെയ്ത് അതിനെന്തെങ്കിലും ദുരിതങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചിട്ട് വേണത്രേ നമ്മളത് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ഈ കാര്യസാധ്യമായിട്ടുള്ള നമ്മൾ ഉദ്ദേശിച്ച കാര്യം എത്ര പെട്ടെന്ന് നടക്കും എന്നുള്ളതാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് മുൻകൂട്ടി നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രക്രിയ നമ്മുടേതായിട്ടുള്ള ജാതക ഗുണങ്ങളെ കൊണ്ട് ഇത് എത്ര കാലഘട്ടം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റും, എത്ര മാസങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എത്ര ദിവസങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു സ്പെസിഫിക് ആയിട്ട് നമുക്കൊരു ഡാറ്റയും കൂടെ നമ്മുടെ മനസ്സിൽ വേണം. അപ്പോൾ അത് നമുക്ക് അതൊക്കെ കൃത്യമായിട്ട് ജാതകം നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. ആ ജാതകം നോക്കി ആ സമയപരിധി കണ്ട് ആ സമയപരിധിക്കുള്ള നമ്മൾ ഉദ്ദേശിച്ച പ്രോസസ്സ് നമ്മൾ ചെയ്തു തീർക്കാനായിട്ട് നമ്മൾ മുന്നിട്ടിറങ്ങണം. ഇനി അതിൻ്റെ ഇടയിൽ കുറേ പ്രശ്നങ്ങൾ വരും. അത് ചിലപ്പോൾ നമ്മുടെ പ്രവൃത്തികൾ, പല പല ബിസിനസ്സുകൾ, ഈ ബിസിനസ്സുകൾക്കുള്ള നെഗറ്റീവ്സ്, ഇനി മറ്റ് ചില വ്യക്തികളുടെ നെഗറ്റീവ്സ്, ഇതൊക്കെ ഉണ്ടെങ്കിലും ഇനി ഇതിനൊക്കെ ഉപരി ഇതൊക്കെ ഉൾപ്പെട്ടിട്ട് ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഉൾപ്പെട്ടിട്ട് ഈ ഒരു കാര്യം നമുക്ക് എത്ര കാലഘട്ടം നടത്തിയെടുക്കാൻ പറ്റുന്നതാണ് നമ്മൾ ജ്യോതിഷത്തിലൂടെ അറിയേണ്ടത്. അങ്ങനെ കൃത്യമായിട്ട് ജ്യോതിഷം നോക്കിയിട്ടാണ് നമ്മൾ ഇത്ര കാലഘട്ടം ഈ കാര്യപരിധിക്കുള്ള അല്ലെങ്കിൽ ഈ സമയപരിധിക്കുള്ള ഈ കാര്യം നടന്നു കിട്ടും എന്നുള്ളതായിട്ട് തീരുമാനമെടുക്കണം. ഇനി ഇതിൽ തന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇത് ഏറ്റവും എളുപ്പത്തിൽ സാധിക്കാൻ വേണ്ടുന്ന മറ്റു ചില വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾ അല്ലെങ്കിൽ ബലാബലം ബലവും ബലക്കുറവും ചിന്തിച്ചിട്ട് ആ ബലക്കുറവിനെ പരിഹരിക്കാനുള്ളതായിട്ടുള്ള എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ, എന്തെങ്കിലും ഈശ്വര അനുഗ്രഹം കൊണ്ട് ആ കേടുകൾ പരിഹരിക്കാൻ പറ്റുമോ, നമ്മൾ ഉദ്ദേശിച്ച പ്രാപ്തി, അതിപ്പോൾ കർമാധിപൻ, കർമ്മത്തിൻ്റെ കർമ്മഭാവം, ഭാവത്തിലേക്കുള്ള ദൃഷ്ടികൾ, ദൃഷ്ടി കൃത്യമായിട്ട് ആ ഗ്രഹത്തിൻ്റെ ദൃഷ്ടി, ഇതൊക്കെ ചിന്തിച്ചിട്ട് ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് ആ ജാതകത്തിൽ തന്നെ കിട്ടും. ഇനി അതനുസരിച്ചാണ് കാലപരിധി നമ്മൾ നിശ്ചയിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് ആ ജ്യോതിഷത്തിൽ ഒരു കാര്യം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും, എത്രത്തോളം വിജയിക്കാൻ പറ്റും, നമുക്ക് എത്രത്തോളം വിജയിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ ഇത്ര കാലഘട്ടം കൊണ്ട് നമ്മൾ വിജയിക്കും പറഞ്ഞു, അത് എത്രത്തോളമാണ് അതിൻ്റെ വിജയം, നമ്മൾ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള എത്രത്തോളം നമ്മൾ പിന്നീട് വളരണം, ഒരു ബിസിനസ്സിൻ്റെ റിനോവേഷനോ കാര്യങ്ങളോ അത് എത്ര കാലഘട്ടങ്ങൾ കഴിഞ്ഞിട്ട് വേണം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ആ ജാതകം കൊണ്ട് നമ്മൾ വളരെ ചിട്ടയായിട്ട് ചിന്തിച്ച് ആ ഇന്ന കാലഘട്ടത്തിൽ ഇന്ന സംഭവിക്കുന്നതായിട്ടുള്ള ആ ചിന്തകൾ നമ്മൾ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ആ ബിസിനസ്സിൻ്റെ കൃത്യമായിട്ടുള്ള വിജയം അവിടെ കിട്ടും. ഇതൊരു പരത്തി പറഞ്ഞ പോലെയായിട്ട് തോന്നരുത്, കാരണം കുറേ കാര്യങ്ങളത് ഒരു കച്ചവടം തുടങ്ങി അതിൻ്റെ അവസാനം വെച്ചാൽ ഒരു നല്ല ഒരു വളർച്ച വരുന്നവരുള്ള കാലഘട്ടം, ആ ഒരു കാലഘട്ടം നമ്മൾ ശരിക്കും നിശ്ചയിച്ചിട്ട് വേണം പോവാൻ. ഇനി ഇതിനേക്കാളൊക്കെ ഉപരി ആ കച്ചവടം എന്തായിരിക്കണം, ഏത് മേഖലയിലുള്ളതായിരിക്കണം എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മുൻകൂട്ടി തന്നെ മനസ്സിലാക്കണം. അതിന് ഒന്നോ രണ്ടോ ഘടകങ്ങൾ വെക്കും. ജ്യോതിഷത്തിന് എപ്പോഴും ഒരു സ്പെസിഫിക് ഉത്തരത്തേക്കാൾ ഉപരി ഒരു രണ്ടോ മൂന്നോ വിഷയങ്ങൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയണ്ടാവും. മൂന്ന് വിഷയങ്ങൾ വരെ പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ മേഖലകൾ ഏതാണെന്ന് മനസ്സിലാക്കി അതിലേറ്റവും നമുക്ക് വളരെ ഗുണമായിട്ടുള്ള മേഖല ഏതാണെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇതൊക്കെ നമ്മൾ ജ്യോതിഷത്തിലൂടെ മാത്രമാണ് ചെയ്യണത്, അല്ലാണ്ട് സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ എന്താ കാലഘട്ടത്തിൻ്റെ ട്രെൻഡ് അനുസരിച്ചൊന്നുമല്ല. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ വിഷയങ്ങളനുസരിച്ച് ഏത് വിഷയങ്ങൾ, എന്ത് കച്ചവടം ചെയ്യണം, എങ്ങനെ ചെയ്യണം, എത്ര കാലഘട്ടം ചെയ്യണം, എപ്പോൾ വിജയിക്കും എന്നുള്ള കാര്യങ്ങൾ അങ്ങനെ മനസ്സിലാക്കും. അത് വ്യക്തമായിട്ട് ജ്യോതിഷത്തിലൂടെ മനസ്സിലാക്കണം എപ്പോഴും.